ഉദയംപേരൂർ ഐ ഒ സി പ്ലാന്റിൽ മിന്നൽ സമരം. സമരത്തെ തുടർന്ന് പാചകവാതക വിതരണം നിലച്ചിരിക്കുകയാണ്. രാവിലെ ആറ് മണി മുതലാണ് ഹൗസ് കീപ്പിംഗ് തൊഴിലാളികൾ സമരം ആരംഭിച്ചത്. വിശദാംശങ്ങൾ നൽകാൻ ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇത്തരത്തിലുള്ളൊരു മിന്നൽ സമരമൊക്കെ തന്നെ ബാധിക്കുന്നത് ഏറെക്കുറെ ജനങ്ങളെ തന്നെയാണ്. കാരണം രാവിലെ മുതൽ തുടങ്ങിയ സമരമാണ്. ശമ്പളം മുടങ്ങിയെന്ന് പരാതിപ്പെട്ടുകൊണ്ടാണ് സി ഐ ടിയുടെ നേതൃത്വത്തിലുള്ള സമരം നടക്കുന്നത്.
രജനി രജനി പറഞ്ഞതുപോലെ തന്നെ സാധാരണ ജനങ്ങളെ, സാധാരണക്കാരായ ആളുകളെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്തരത്തിൽ എൽ പി ജി വിതരണം മുടങ്ങുന്നതിൽ, പാചകവാതക വിതരണം പൂർണ്ണമായും തന്നെ മുടങ്ങുന്ന ഒരു സാഹചര്യം. അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം അഞ്ച് ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുകയാണ്. രാവിലെ ആറ് മണി മുതലാണ് Udayamperoor L P G I O C L P G പ്ലാന്റിൽ ഇത്തരത്തിൽ സമരം നടന്നത്. സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളാണ് സമരരംഗത്തേക്ക് ഇറങ്ങിയത്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശമ്പളം മുടങ്ങിയിരിക്കുന്നു, ഈ ശമ്പളം കൃത്യമായി നൽകണമെന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം എന്നതാണ്. എന്നാൽ ഈ മിന്നൽ സമരം കാര്യമായി തന്നെ ബാധിച്ചു. കാരണം ലോറി തൊഴിലാളികളടക്കം ഇക്കാര്യങ്ങൾ അറിഞ്ഞിരുന്നില്ല. ടാങ്കർ ലോറികളിൽ ഇത്തരത്തിൽ സിലിണ്ടറുകൾ കൊണ്ടുപോകുന്ന തൊഴിലാളികൾ രാവിലെ തന്നെ അവിടെ എത്തിയിരുന്നു. ആദ്യം പതിമൂന്ന് ലോറികൾ ഗ്യാസ് സിലിണ്ടറുകൾ നിറയ്ക്കാൻ വേണ്ടി അതിനകത്ത് കയറി. അപ്പോഴാണ് സമരം ആരംഭിച്ചത്. സാധാരണ നിലയിൽ ഓട്ടോമാറ്റിക് ആയിട്ടാണ് ഫില്ലിംഗ് നടക്കുന്നത് എങ്കിൽ കൂടി അതിന്റെ അനുബന്ധമായ ജോലികൾ ചെയ്തു നൽകേണ്ടത് ഈ ജീവനക്കാരാണ്, ഈ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളാണ്. അവരതിൽ നിന്ന് വിട്ടു നിന്നതോടുകൂടി തന്നെ പതിമൂന്ന് ലോറികൾ അത് നിറച്ചുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പിന്നീട് വന്ന ആ ലോറികൾക്കൊന്നും തന്നെ അകത്തേക്ക് കയറാനും കഴിഞ്ഞില്ല. ഈ ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ചു പോകേണ്ട ലോറികൾക്കൊന്നും അകത്തേക്ക് പോകാനും കഴിഞ്ഞില്ല. അങ്ങനെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ലോറികൾ I O C പ്ലാന്റിന്, ഉദയംപേരൂർ I O C പ്ലാന്റിന് പുറത്ത് കെട്ടിക്കിടക്കുകയായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ സമരത്തിൽ ചില ചർച്ചകൾക്കുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. ഏതാനും ലോറികൾ കൂടി ഇത്തരത്തിൽ പാചകവാതകം നിറച്ചതിന് ശേഷം പുറത്തേക്ക് പോയി. എന്നാൽ പൂർണ്ണമായും തന്നെ ഈ ഒരു ഘട്ടത്തിൽ പോലും പൂർണ്ണമായി പാചകവാതക വിതരണം സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല. എറണാകുളം, ഒപ്പം തന്നെ ഇടുക്കി ജില്ലകളിലും തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലേക്കുമെല്ലാം തന്നെ പാചകവാതകം എത്തിച്ചിരുന്നത് ഈ ഭാഗങ്ങളിൽ നിന്നാണ്. ഇവിടെ Kochi Udayamperoor I O C പ്ലാന്റിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലേക്കുള്ള പാചകവാതക വിതരണം പൂർണ്ണമായും തന്നെ നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെയും ഇത്തരത്തിൽ മിന്നൽ സമരങ്ങളും പണിമുടക്കുകളും I O C plant കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ പാചകവാതകം പൂർണ്ണമായും നിലക്കുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഈ സമരം തുടരുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നിസ്സഹകരണ സമരം അനിശ്ചിത കാലത്തേക്ക് തുടരുകയാണെങ്കിൽ വലിയ തോതിൽ തന്നെയായിരിക്കും പാചകവാതക വിതരണത്തെ ഇത് ബാധിക്കുകയും ചെയ്യുക. നേരത്തെ ഈ സമരം തുടരുന്ന ഘട്ടത്തിൽ അവിടെ അവശ്യ സർവീസ് നിയമമടക്കം പ്രയോഗിക്കുമെന്ന കാര്യം ജില്ലാ ഭരണകൂടം ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നീട് ചർച്ചകളിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു. ഇവിടെയും ഈ കരാർ ഏറ്റെടുത്ത ആൾ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകണം. കരാർ ഏറ്റെടുത്ത വ്യക്തിയുടെ കൂടി സാന്നിധ്യത്തിൽ മാത്രമാണ് ചർച്ചയ്ക്ക് തയ്യാറാവുക എന്നൊരു കാര്യമായിരുന്നു പ്രധാനമായും തൊഴിലാളികൾ മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിന്നെയും നീണ്ടുപോകുന്ന സാഹചര്യമുണ്ടായത്. അഞ്ചേ മുക്കാലോടുകൂടി തന്നെ സമരക്കാർ ഈ ഒരു പ്രതിഷേധ ഘട്ടത്തിലേക്ക് കടന്നു. ആറു മണി മുതൽ തന്നെ പൂർണ്ണമായും എൽ പി ജി വിതരണം നിലക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. രജനി,
അപ്പം ജിജീഷ്, ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് തൊഴിലാളികളെ വരെ സാരമായി ബാധിച്ചു, അതിനുള്ളിലുള്ളവരെ തന്നെ. കാരണം ക്യാപ് പോലും മാറ്റാനുള്ള സമയം കൊടുക്കാതെ, അല്ലെങ്കിൽ ഈ മറ്റൊരാൾക്ക് ഇത് കൈമാറാനുള്ളൊരു സമയം പോലും കൊടുക്കാതെയായിരുന്നു സി ഐ ടി യു ഇത്ര പെട്ടെന്നൊരു സമരം പ്രഖ്യാപിച്ചത് പോലും.
രജനി, തീർച്ചയായും ഈ മിന്നൽ സമരം തന്നെയാണ് വലിയ തോതിൽ വലയ്ക്കുന്നത്. കാരണം മുൻകൂട്ടി പ്രഖ്യാപിച്ചുള്ള സമരങ്ങൾ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് മുന്ന മുൻകരുതലുകൾ അല്ലെങ്കിൽ മറ്റ് നടപടികൾ സ്വീകരിക്കാൻ I O സിക്ക് കഴിയുമായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ മിന്നൽ സമരം നടക്കുമ്പോൾ മുമ്പും തൊഴിലാളികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇത്തരം സമരരംഗത്തേക്ക് അവിടെ ഇറങ്ങിയപ്പോൾ, പ്രത്യേകിച്ച് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലായിരുന്നു ഒരു സമരത്തിന്റെ രീതി എന്ന് പറയുന്നത്. സാധാരണ തൊഴിലാളികൾ, മറ്റ് ഡ്രൈവർമാർ അടക്കമുള്ള ആളുകൾ അവിടെ ഇത്തരത്തിൽ സിലിണ്ടറുകൾ എടുക്കാൻ ചെല്ലുമ്പോൾ മാത്രമാണ് ഈ പ്രതിഷേധ സമരം അറിയുന്നത്. എന്നാൽ ആ ഘട്ടത്തിൽ ഒരു വിശദമായ ചർച്ചകളിലേക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒത്തുതീർപ്പ് ചർച്ചകളിലേക്കോ ഒന്നും തന്നെ നീളുന്ന സാഹചര്യമല്ല. സമരം പലപ്പോഴും ഇത്തരത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നില്ല. മുമ്പ് സമരം നടന്നപ്പോൾ അത് സംയുക്ത തൊഴിലാളികൾ സമരം ചെയ്ത ഘട്ടത്തിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ചുള്ള സമരങ്ങളായിരുന്നു പ്രധാനമായും ഈ I O C പ്ലാന്റിലടക്കം ഇത്തരം തൊഴിലാളികൾ നടത്തിയിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് രാവിലെ ജോലിക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗ്യാസ് സിലിണ്ടറുകൾ, പാചകവാതക സിലിണ്ടറുകൾ മറ്റു ജില്ലകളിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി എത്തുന്ന ഘട്ടത്തിൽ മാത്രമാണ് അവിടെ പണിമുടക്കിലേക്ക് തൊഴിലാളികൾ കടന്നിരിക്കുന്നു, ഹൗസ് കീപ്പിംഗ് തൊഴിലാളികൾ പണിമുടക്കിലേക്ക് കടന്നിരിക്കുന്നു എന്ന കാര്യം പോലും വ്യക്തമാകുന്നത്. കാരണം മുഴുവൻ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഫില്ലിംഗ് ഒഴികെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ തൊഴിലാളികളുടെ സഹായം ആവശ്യമാണ്. അവിടെ അവർ നിസ്സഹകരണ സമരത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജോലി ചെയ്യുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതോടുകൂടി തന്നെ പൂർണ്ണമായും ഈ ലോറികൾ അവിടെ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ലോറികളിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നിറയ്ക്കാൻ കഴിയാത്ത ആ സ്ഥിതി വരികയും ചെയ്തു. സ്വാഭാവികമായും ഈ I O C പ്ലാന്റിൽ നിന്നാണ് പ്രധാനപ്പെട്ട സമീപ ജില്ലകളിലേക്ക് അടക്കമുള്ള സിലിണ്ടറുകൾ കടന്ന് പോകുന്നത്. പാചകവാതക സിലിണ്ടറുകളാണ് അത്. അതിൻ്റെ ഒരു ക്ഷാമമാണ് സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ബാധിക്കുക. അതോടൊപ്പം തന്നെ വാണിജ്യ വാതകങ്ങൾ, വാണിജ്യ പാചകത്തിനുള്ള സിലിണ്ടറുകൾ, അതിൻ്റെ ഒരു വിതരണം നിലയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. വിലക്കയറ്റത്തിലേക്കടക്കം നയിക്കുന്ന എന്ന ഒരു ഘട്ടം തന്നെയാണ് ഇത്തരത്തിലുണ്ടാവുക. മാത്രമല്ല, ഇങ്ങനെ സമരം തുടരുന്നത് അല്ലെങ്കിൽ സമരം തുടരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ഒരു ആവശ്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്.
Yes, ഉദയംപേരൂർ I O C പ്ലാന്റിൽ മിന്നൽ സമരം, സമരത്തെ തുടർന്ന് പാചകവാതക വിതരണം നിലച്ചിരിക്കുകയാണ്.
Rajani.
വിശദാംശങ്ങളാണ് ജിജീഷ് കരുണാകരൻ നൽകിക്കൊണ്ടിരുന്നത്.